മലയാള ചലച്ചിത്രമായ ഫയർമാനിലൂടെയാണ് പത്മരാജ് രതീഷ് മലയാള ചലച്ചിത്ര ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പഴയകാല നടൻ രതീഷിന്റെ മകനാണ് പത്മരാജ്. ആദ്യ ചിത്രമായ ഫയർമാനു ശേഷം അച്ചാദിൻ, രക്ഷാധികാരി ബൈജു, കാവൽ തുടങ്ങിയ മലയാള ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുമായുള്ള തന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് നടൻ പത്മരാജ്. മമ്മൂട്ടി തനിക്ക് അഭിനയവുമായി ബന്ധപ്പെട്ട് നിരവധി നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടെന്നും തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നും നടൻ വ്യക്തമാക്കി. അച്ചാദിൻ എന്ന സിനിമയിൽ താരം മമ്മൂട്ടിയോടൊപ്പമായിരുന്നു അഭിനയിച്ചിരുന്നത്. ഈ സിനിമയിൽ മമ്മൂട്ടി തനിക്ക് മേക്കപ്പ് ചെയ്തു തന്നുവെന്ന് താരം സില്ലി മോക്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. മമ്മൂക്കയോടൊപ്പം രണ്ട് പടങ്ങൾ ചെയ്തു, ഫയർമാനും അച്ചാദിനും. ഈ രണ്ട് ചിത്രങ്ങളിലും മമ്മൂക്ക തന്നെ ഡയലോഗ് പറയാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പത്മരാജ് പറഞ്ഞു. മമ്മൂക്ക തനിക്ക് മേക്കപ്പ് ചെയ്തു തന്നത് വലിയ കാര്യമാണെന്നും അതൊരു ഭാഗ്യമായി കാണുന്നെന്നും പത്മരാജ് പറഞ്ഞു. അതുപോലെ താരം വ്യക്തമാക്കിയ മറ്റൊരു കാര്യം, മമ്മൂക്ക ക്യാരവാനിൽ കയറിയാൽ പുറമേ കാണുന്ന പോലെയല്ല, ശരിക്കും മറ്റൊരാളാണ്. ക്യാരവാന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ മമ്മൂക്ക ആകെ ആളുമാറി, ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടൊരു കാര്യം അദ്ദേഹത്തിന്റെ ഭക്ഷണരീതിയാണ്. മമ്മൂക്കയുടെ ഭക്ഷണരീതി നമുക്ക് ഇൻസ്പയറിംഗ് ആണെന്നും പത്മരാജ് അഭിപ്രായപ്പെട്ടു. ഇൻസ്പയറിംഗ് പോലെ തന്നെ അത് ചലഞ്ചിങ് ആണ്. ഞാനൊരു ഫുഡിയാണ്, എനിക്ക് ആഹാരം കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെയാണ് മമ്മൂക്കയും. പക്ഷേ അദ്ദേഹത്തിന് അതിലൊരു കൺട്രോൾ ഉണ്ടെന്നും പത്മരാജ് പറയുന്നു. മമ്മൂട്ടിയായാലും സുരേഷ് ഗോപിയായാലും രതീഷിന്റെ കുടുംബത്തോട് എപ്പോഴും വളരെ സ്നേഹാദരമായ സമീപനമാണ് നടത്താറുള്ളത്. മമ്മൂട്ടിയുടെ സിനിമകളിൽ പലപ്പോഴും പത്മരാജിനെ കാണാൻ സാധിക്കാറുണ്ട്. പത്മരാജ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് മമ്മൂക്കയുടെ സിനിമകളിലൂടെയാണെന്ന് പറയാം. ഈ വർഷം ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ DNA എന്ന സിനിമയിൽ പത്മരാജ് ചെയ്ത പോലീസ് കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.